ഒരു 15 ലക്ഷം രൂപേൻ്റെ ഒരു ടാർഗറ്റാണ് ഞങ്ങൾക്കുള്ളത്. അത് ഏകദേശം ഞങ്ങൾക്ക് എങ്ങനെ
അല്ല, ഇതിലേക്കുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ഞങ്ങൾ സ്പോൺസർഷിപ്പിലൂടെയാണ് ചെയ്യുന്നത്.
അത് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പ്രത്യേകം ഞങ്ങൾക്കിപ്പോൾ ഈ ഒരുപാട് ആളുകൾ വളരെ നിസ്വാർത്ഥമായി ഇതിനെ ഒരുപാട് സഹകരിച്ചു. എല്ലാവരും സ്പോൺസർഷിപ്പ് തന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അങ്ങനെ അപ്പോൾ ഇതുമായിട്ട് എല്ലാവരും വളരെ ഒറ്റ ഒരു ഐക്യത്തോടെയാണ് എല്ലാവരും വളരെ സജീവമായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മീറ്റിങ്ങിൽ കാര്യങ്ങൾ കാരണന്മാരായിട്ടും ചെറുപ്പക്കാരായിട്ടും ചെറിയവരായിട്ടും. അപ്പോൾ ഇത്
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
വൈലത്തൂർ അത്താണിക്കൽ ടൗൺ ടീം ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഏകദേശം 2 മാസത്തോളമായി അത്താണി ചാരിറ്റബിൾ സൊസൈറ്റി എന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം അത്താണിയും അതിനോട് ചുറ്റുമുള്ള സ്ഥലത്തുമുള്ള നിർദ്ധരായ രോഗികൾക്ക് ധനസഹായം എത്തിക്കുക, അവരെ വീട്ടിൽ പോയി അവരെ ചികിത്സിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് തുടങ്ങിയിട്ടുള്ളത്. നാട്ടിലെ എല്ലാ ചെറുപ്പക്കാരും എല്ലാ വിഭാഗം ആളുകളും ഒത്തൊരുമിച്ച് കൂടി തുടങ്ങിയ ഒരു സംരംഭമാണ് അത്താണി ചാരിറ്റബിൾ സൊസൈറ്റി. അപ്പോൾ അതിൻ്റെ ഫണ്ട് ശേഖരണാർത്ഥം ഒരു ബിരിയാണി ചലഞ്ച് 20-ാം തീയതി നാളെ നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റും 90-95% അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി ബിരിയാണി വെച്ച് സപ്ലൈ ചെയ്യുക എന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ. ഏകദേശം 12,000-ത്തോളം ഓർഡറുകൾ ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഈ കിട്ടുന്ന ഫണ്ടുകൾ മുഴുവനും അതിൽ യാതൊരു ഭേദഗതി അല്ലെങ്കിൽ യാതൊരു വിഭാഗീയതയുമില്ലാതെ ദരിദ്രരായ രോഗികൾക്ക്, അവശരായ രോഗികൾക്ക് അവരെ സുഖത്തിന് വേണ്ടി എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. അത് ഏകദേശം പരിപൂർണ വിജയത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ മാധ്യമപ്രവർത്തകർ എല്ലാവരും മാക്സിമം പരസ്യം കൊടുത്ത് ഞങ്ങളുമായി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇല്ലേ. അപ്പോൾ നിലവിൽ ഞങ്ങളുടെ ഈ ഒരു ക്ലബ്ബ് തുടങ്ങിയിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു ആദ്യ സംരംഭമാണ് ധനശേഖരണത്തിന് വേണ്ടിയിട്ടുള്ള.
ഈ നിർധനരായ രോഗികൾക്കാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ അവർക്ക് ചികിത്സാ സഹായം എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മാഷിവിടെ പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾക്ക് നിലവിൽ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു 14 15,000-ത്തിനടുത്ത് ബിരിയാണി കിറ്റിനുള്ള ഓർഡർ നിലവിൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളതിൽ കൂടുതൽ മാക്സിമം ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങളുടെ എല്ലാ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പറയാനുള്ളത് കാര്യമായിട്ട് തന്നെയാണ് നമ്മുടെ ചികിത്സ ലക്ഷ്യം വെച്ച് ഒരു ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയൊക്കെയാണ് കൂടുതൽ വലിയ അസുഖങ്ങൾ, ക്യാൻസർ, കിഡ്നി അസുഖങ്ങൾ എല്ലാ പ്രദേശത്തുള്ളതുപോലെ തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങൾ കൂടി വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ അവർക്ക് ചികിത്സക്ക് കഴിയുന്ന അത്ര സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഞങ്ങളുടെ ക്ലബിൻ്റെ കീഴിൽ പിന്നെ മെഡിക്കൽ ബെഡുകളുണ്ട്, വീൽ ചെയർസ് ഉണ്ട്, പിന്നെ ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്. അതൊക്കെ ആവശ്യക്കാർക്ക് ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് ഞങ്ങളുടെ പ്രവർത്തകർ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നിലവിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ടൗൺ ടീം അത്താണിക്കലിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനൊരു സൊസൈറ്റി രൂപീകരിച്ചിട്ട് അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് രാഷ്ട്രീയമോ മതമോ ഒരു വിവേചനവും ഇതിനകത്തില്ല. ഞങ്ങളുടെ ഉദ്ദേശം ഇതാണ്, രോഗികൾക്ക് ഒരു സഹായം നമ്മളാൽ കഴിയുന്നത് അതെല്ലാ നാട്ടിലും വേണം ഇതുപോലെയുള്ളൊരു സൊസൈറ്റി. ഇതൊക്കെ നമ്മുടെ ഒരു നാടിൻ്റെ ആവശ്യമാണ്. ഇതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എല്ലാവരെയും ചേർത്ത് നിർത്തി നാടിൻ്റെ ഒരു ഐക്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയായിട്ടാണ് ഞങ്ങളിതിനെ രൂപീകരിച്ചിട്ടുള്ളത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
PONNANI CHANNEL ഇൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.